ഹായ്, ഞാനിന്നേ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു മഴവില്ലിന്റെ, സോറി, ഇരട്ട മഴവില്ലിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങളിൽ പലരും ഇതാദ്യമായിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക. ഈ പറയുന്ന ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അപ്പം അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. സൂര്യപ്രകാശം മഴത്തുള്ളി തട്ടിയിട്ട് വൺ ടൈം മാത്രം റിഫ്ലക്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ പ്രൈമറി rainbow ഉണ്ടാവുന്നത്. ഇതിനകത്ത് പ്രൈമറി rainbow താഴെ നന്നായിട്ട് തെളിഞ്ഞു കാണുന്നതാണ് കേട്ടോ. ഇനി സെക്കൻഡറി rainbow ഉണ്ടാവുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ സൂര്യപ്രകാശം മഴത്തുള്ളി തട്ടിയിട്ട് 2 തവണ റിഫ്ലക്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. എന്നാലും കമ്പാരിറ്റീവ്ലി പ്രൈമറി റെയിൻബോയിനേക്കാളും കുറച്ചും കൂടെ മങ്ങിയതായിരിക്കും സെക്കൻഡറി റെയിൻബോയുടെ കളറുകൾ. അതുമാത്രമല്ല അതിന്റെ ഓർഡറിലും കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. ഡബിൾ rainbow നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് എനിക്കിരിക്കട്ടെ അല്ലേ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത പ്രാവശ്യം കാണാം.